Hello students, welcome to Easy Learning with Suvitha.
Hello students, മലയാളത്തിലും ഇംഗ്ലീഷിലും ഒരേപോലെ വരുന്ന ഒരു ക്വസ്റ്റ്യനാണ് പോസ്റ്റർ തയ്യാറാക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഫുൾ മാർക്ക് സ്കോർ ചെയ്യുന്ന രീതിയിൽ ഒരു പോസ്റ്റർ തയ്യാറാക്കുക എന്ന് നോക്കാം. അപ്പോൾ പോസ്റ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഞാനിതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി നമുക്ക് പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് അനുയോജ്യമായ ചിത്രങ്ങൾ നൽകുക എന്നുള്ളതാണ്. നമുക്ക് തന്നിട്ടുള്ള ആ ഒരു ചോദ്യത്തിൽ തന്നിട്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് അനുയോജ്യമായ ചിത്രങ്ങൾ വരച്ചു ചേർക്കേണ്ടതുണ്ട്. അപ്പൊ ആ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചിത്രങ്ങളായിരിക്കണം മാക്സിമം നല്ല ചിത്രങ്ങൾ വരയ്ക്കാൻ നോക്കുക. രണ്ടാമത്തേത് ലേഔട്ടാണ്. അതായത് നമ്മൾ എഴുതുന്ന വാക്യങ്ങളുടെയും ചിത്രങ്ങളുടെയൊക്കെ ക്രമീകരണം എങ്ങനെയാണ്, അതുപോലെ നമ്മൾ എഴുതുന്ന വാക്യങ്ങൾ അല്ലെങ്കിൽ വാക്കുകളൊക്കെ അതിൻ്റെ ഡിസ്റ്റൻസ്, സ്പേസ് ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ചിത്രങ്ങൾ എവിടെയാണ് വരച്ചു ചേർക്കുന്നത്, അതിൻ്റെ ക്രമീകരണം, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് ആശയപൂർണതയാണ്. ചെറിയ ചെറിയ വാക്യങ്ങളിലായിരിക്കും നമ്മൾ പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ ആശയം എഴുതുക. അപ്പോൾ അതിൽ ആശയപൂർണത ഉണ്ടായിരിക്കണം. അടുത്തത് ചുരുങ്ങിയ വാക്ക് വാക്കുകളാൽ ആശയം അവതരിപ്പിക്കണം. ഒരു വാക്യത്തിലോ കുറച്ച് വാക്കുകൾ കൊണ്ടോ ഒക്കെ എന്ത് ചെയ്യണം, നമ്മുടെ ആ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശയം വ്യക്തമാക്കി എഴുതണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് ശ്രദ്ധിക്ക അത് എഴുതാൻ എപ്പോഴും ശ്രദ്ധിക്കണം. ഏതൊരു സബ്ജക്റ്റ് തന്നാലും കൃത്യമായിട്ട് അതിൻ്റെ ആശയം ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് അത് ആശയപൂർണതയിൽ എത്തിക്കാൻ നമ്മൾ ശ്രമിക്കണം. വനസംരക്ഷണം, ഫോറസ്റ്റ് കൺസർവേഷനെ കുറിച്ചിട്ട് ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ് നമ്മളിവിടെ ഒരു മാതൃക കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ഇംഗ്ലീഷും മലയാളത്തിലും ഉണ്ട്, നമുക്ക് നോക്കാം. ഇനി വനസംരക്ഷണത്തെക്കുറിച്ച് ഒരു പോസ്റ്റർ തയ്യാറാക്കാൻ ഇംഗ്ലീഷിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും വരികയാണെങ്കിൽ അതിന് എഴുതി ചേർക്കാവുന്ന കുറച്ച് വാക്യങ്ങളാണ് ഇനി കൊടുക്കുന്നത്. അതിൻ്റെ മാതൃകകളാണ്. അപ്പോൾ ഇതേ മാതൃകകൾ നിങ്ങൾ പഠിച്ചു വെച്ചിട്ട് ഏത് സബ്ജക്റ്റ് വന്നാലും അതിനനുസരിച്ച് സബ്ജക്റ്റ് മാറ്റി നമുക്ക് എഴുതാവുന്നതാണ്.